ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ 16, സ്നാപക യോഹന്നാനോടൊപ്പമുള്ള തീർത്ഥയാത്ര. പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ മറ്റൊരു ജനനം നാം ധ്യാനിക്കുന്നുണ്ട്. അത് സ്നാപക യോഹന്നാൻ്റെ ജനനമാണ്. തൻ്റെ ഇളയമ്മയായ എലീശ പുണ്യവതി ഗർഭവതിയാണെന്ന വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്നുകണ്ട് 3 മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുമ്പോൾ എലീശ സംഭവിക്കുന്ന ശിശു സ്നാപകയോഹന്നാൻ ആണെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. സ്നാപകനെന്നും ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്നവനാണ്. വഴിയൊരുക്കിയ വരിത്താഴയിൽ കടന്നു വരുന്നവനു വേണ്ടി വഴിമാറി നിൽക്കാൻ മാത്രം ആത്മീയതയിൽ വളർന്നവനാണ് അവൻ. കാമ്പും കാതലുമുള്ളവ താണുകിടക്കും. ഉള്ളുപൊള്ളയാകുമ്പോഴാണ് പൊങ്ങിക്കിടക്കാൻ തത്രപ്പെടുന്നത്. നാളിതുവരെ മാതാവാകാൻ കഴിയാത്ത എലീശുവയ്ക്ക് ദൈവകൃപയാൽ അതിന് സാധിച്ചു എന്ന അനുഭവ സാക്ഷ്യം കൊണ്ട് ഒരു വിധത്തിൽ പറഞ്ഞാൽ മറിയത്തിന് പോലും വിശ്വാസ വഴികൾ സ്ഥിരപ്പെടുന്നുണ്ട്. തപസ്സുകൊണ്ടും ഭക്ഷ്യവസ്തുക്കളുടെ വർജനം കൊണ്ടുമെല്ലാം സ്വന്തം ആത്മീയതയെ പരുവപ്പെടുത്തി എടുത്ത സ്നാപകന് താനല്ല വരുവാനിരിക്കുന്നവനെന്ന് നിസ്സംശയം പറയാൻ കഴിഞ്ഞു. ഉള്ളിലെ ദൈവികത നിറവ് സ്നാപകന് പരിഭവങ്ങൾ ഇല്ലാത്ത തികവ് പ്രദാനം ചെയ്തു. ദൈവത്തോടും ദൈവിക ചൈതന്യത്തോടും ചേർന്ന് നിന്നുകൊണ്ട് തിന്മയെ നിഷ്കരുണം എതിർക്കാൻ, മുഖത്തു നോക്കി തിന്മ തിന്മയാണെന്ന് പറയാനുള്ള ആർജവത്വവും പുലർത്താനൊക്കെ സ്നാപകനെ പ്രാപ്തനാക്കി. പുൽക്കൂട്ടിലെ പൊന്നുണ്ണീശോയെ, നീയും നിൻ്റെ സുവിശേഷ മൂല്യങ്ങളും ഞങ്ങളിൽ നിറയുമ്പോഴാണ് ഞങ്ങൾക്കും ആധികാരികതയുള്ള ആധ്യാത്മികത സ്വന്തമാക്കാൻ കഴിയുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന വഴികളെല്ലാം ദിവ്യകുമാരൻ്റെ ആഗമനത്തിനു പ്രാപ്തമാകുമാറ് ഒരുക്കുവാൻ ഞങ്ങളും ഞങ്ങളുടേതായ സ്വയം മഹിമയ്ക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി കാത്തുനിൽക്കാതെ ദൈവമഹത്വത്തിനായി മാറി നിന്ന് കൊടുക്കുവാൻ കഴിയുന്ന വിശാല മനസ്സ് രൂപപ്പെടട്ടെ. സങ്കീർത്തകനോട് ചേർന്ന് ഉള്ളിൻ്റെ നിയോഗവും ആത്മവിചാരവും കാണുന്ന ദൈവസുതനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുക, എൻ്റെ ഹൃദയവും മനസ്സും ഉരച്ചു നോക്കുക. സങ്കീർത്തനം 26:2. നമ്മുടെ ആത്മവിചാരങ്ങൾ പോലും ദൈവമഹത്വത്തിനുള്ളതായിരിക്കാൻ തക്കവിധം ക്രമീകരിച്ച് പുൽക്കൂട്ടിലേക്കുള്ള യാത്ര നന്മ നിറഞ്ഞതാക്കാം. ആമേൻ.
സർവവും നന്മയായി തീർക്കുന്നവൻ നന്മതൻ കേദാരമാം യേശുവേ, സർവതും നന്മയായി സ്വീകരിക്കൂ. ദൈവസുതാ നീ കൃപയേകൂ, ദൈവസുതാ നീ കൃപയേകൂ.